കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ. കരുണാമയനെന്നീശോ, കൈകൾ കെട്ടപ്പെട്ട ഈശോ, കൈനീട്ടി പ്രാർത്ഥിപ്പതെല്ലാം കൈ നിറച്ചേകുന്ന ഈശോ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും സ്നേഹവും വാത്സല്യമുള്ള സഹോദരങ്ങളെ, കൽപ്പറ്റയിലെ പുത്തൂർ വയലുള്ള PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക്, കെട്ടപ്പെട്ട ഈശോയുടെ സവിധത്തിലേക്ക് എല്ലാ മക്കളെയും ഞാൻ വാത്സല്യപൂർവം ഞാൻ സ്വാഗതം ചെയ്യുന്നു. അനുഗ്രഹപ്രദമായ അല്ലേ ഒരു പ്രഭാതമാണിത്. വെളുപ്പിന് മൂന്ന് മണി നേരം ഒരു കെട്ട്, നിൻ്റെ ഒരു കെട്ട്, നിൻ്റെ ഒരു പ്രതിസന്ധി, നിൻ്റെ ഒരു ഭാരം കർത്താവ് ഇറക്കി വെക്കാൻ ആഗ്രഹിക്കുന്നു. അത് സ്വീകരിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ മക്കൾക്കും സ്വാഗതം. നമുക്ക് നല്ലൊരു വചനം ധ്യാനിച്ചുകൊണ്ട് ആരംഭിക്കാം. ആ വചനം ഇതാണ്, യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാമത്തെ ഒന്ന് രണ്ട്. പരിസയരിൽ നിക്കോദേമോസ് എന്നു പേരായ ഒരു യഹൂദ പ്രമാണി ഉണ്ടായിരുന്നു. അവൻ രാത്രികാലത്ത് യേശുവിൻ്റെ സന്നിധിയിൽ വന്നിട്ട് പറഞ്ഞു, റബ്ബി, അങ്ങ് ഒരു ദൈവപുത്രനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങ് ദൈവപുത്രൻ അല്ലായിരുന്നെങ്കിൽ അങ്ങ് ചെയ്യുന്ന ഈ പ്രവൃത്തികൾ ആർക്കും ചെയ്യാൻ സാധിക്കില്ലായിരുന്നു. അടിവരയിട്ട് ഓർക്കേണ്ട ഒരു കാര്യം, യേശുവിൽ പൂർണ്ണമായിട്ട് വിശ്വസിച്ച, യേശുവിൻ്റെ അത്ഭുതങ്ങൾ നേർക്ക് നേർ കണ്ട ഒരു യഹൂദ പ്രമാണിയായിരുന്നു നിക്കോദേമോസ്. പക്ഷേ എന്നിട്ടും വചനം അടിവരയിട്ട് പറയുന്നൊരു നഗ്ന സത്യമുണ്ട്, അവൻ രാത്രിയാകാൻ കാത്തിരുന്നു. ഇരുൾ ആയ സമയത്താണ് അവൻ ദൈവത്തിലേക്ക് വന്നത്, പകലല്ല. കാരണം ഒന്നെങ്കിൽ ഭയം, അല്ലെങ്കിൽ ലജ്ജ. ഇത് രണ്ടും അവനൊരു ശാപമായി മാറിയെന്ന് വേണം കരുതാൻ.
പ്രിയമക്കളെ, നമ്മളും ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നേർക്കുനേർ കാണുന്നവരല്ലേ? ഓരോ ദിവസവും നമ്മൾ പ്രതികൂല സാഹചര്യങ്ങളെ മനുഷ്യരാണോ മാറ്റിത്തന്നത്? ദൈവമല്ലേ? പക്ഷേ എന്നിട്ടും നമ്മളത് ഏറ്റു പറയാൻ മടിക്കുന്നുണ്ട്. പകൽ ഒരാളോട് അത് ഏറ്റു പറയാൻ നമ്മൾ മടിക്കുന്നുണ്ട് അല്ലേ? കൈട്ടീശോയുടെ ഈ നൊവേന പ്രഭാതത്തിൽ കേട്ട് അനേക അത്ഭുതങ്ങൾ നിനക്കും നിൻ്റെ കുടുംബത്തിനും കിട്ടി. എത്ര പേരോട് നീ ഇത് പറഞ്ഞു? അപ്പം നീയും നിക്കോദേമോസും തമ്മിൽ എന്താണ് വ്യത്യാസം? കർത്താവിനെ ഓർമ്മിപ്പിച്ചത് ഞാൻ നിങ്ങളെയും ഓർമ്മിപ്പിക്കുകയാണ്. ഏറ്റു പറയണം, ലജ്ജ കൂടാതെ ഭയം കൂടാതെ യേശു കർത്താവാണെന്ന് പറയണം. ഒരു കുടുംബത്തോട് പറയണം, ഒരു മദ്യപാനിയോട് പറയണം, തകർന്നു കിടക്കുന്ന ഒരു വ്യക്തിയോട് പറയണം. അതാണ് രാവിലെയുള്ള വെല്ലുവിളി. നമുക്ക് മുട്ടുകുത്തിയൊക്കെ നിൽക്കാം. പ്രഭാതത്തിൽ തന്നെ നമുക്ക് സങ്കീർത്തകനോടൊപ്പം ദൈവത്തിനൊരു നന്ദി അർപ്പിക്കാം. പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു, കർത്താവേ നിൻ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. ദൈവമേ, ശാന്തമായൊരു സായങ്കാലവും ഏറെ വിശ്രമപൂർണമായൊരു രാത്രികാലവും പ്രതീക്ഷാനിർഭരമായ ഒരു പ്രഭാതവും നീ ഞങ്ങൾക്ക് തന്നുവല്ലോ, നന്ദി. നമുക്കൊരു ഈശോ ചൊല്ലി തുടങ്ങാം അല്ലേ? പണ്ടൊക്കെ നമ്മുടെ കുടുംബങ്ങളിൽ ഉണ്ടായിരുന്ന വലിയൊരു അത്ഭുതവും വിടുതലുമായിരുന്നത് ഇന്ന് നമ്മൾ മറന്നുപോയി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ജീവിത പങ്കാളിക്കും മക്കൾക്കും ബന്ധുജനങ്ങൾക്കൊക്കെ നിർലോഭം ഒന്ന് കൊടുത്തേ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അനേക മക്കൾ പി എഫ് എൻ ധ്യാനകേന്ദ്രത്തിൽ വ്യാഴാഴ്ച വന്നിട്ട് പറയുന്ന സാക്ഷ്യങ്ങളിലൊന്ന്, ഞാനും എൻ്റെ കുടുംബവും പ്രഭാതത്തിൽ ഈ ശുശ്രൂഷ നൊവേന തുടങ്ങിയ കാലം മുതൽ ഈശോയ്ക്ക് സ്തുതി ചൊല്ലി തുടങ്ങുന്നത് കൊണ്ട് ഞങ്ങളുടെ കുടുംബത്തിൽ മാറ്റങ്ങളുണ്ടെന്നാണ്. മാറ്റം വരും. ഈശോയ്ക്ക് സ്തുതി എന്ന് പറഞ്ഞാൽ നിൻ്റെ ജീവിതത്തിൽ നിൻ്റെ കുടുംബത്തിൽ മാറ്റം സംഭവിച്ചിരിക്കും. നമുക്ക് ആരംഭിക്കാം. നൊവേനയ്ക്കായിട്ട് ഒരുങ്ങി എല്ലാവരും മുട്ടുകുത്തി നിൽക്കുക. മുൾക്കിരീടമൊക്കെ ഉള്ളവരൊന്ന് തലയിൽ വെക്കുക. കല്ലോ മണ്ണോ ഒക്കെ കരുതിയിട്ടുള്ളവർ അതൊന്ന് എടുത്ത് അതിൽ മുട്ടുകുത്തുക. എന്തിനാണ് ഈ നൊവേനയുടെ ഇടയ്ക്ക് ഇങ്ങനെയുള്ള സഹനങ്ങൾ ഏർപ്പെടുത്തുന്നതെന്ന് ചോദിച്ചാൽ, ഈശോ ഒരു രാത്രികാലം മുഴുവൻ പിലാത്തോസിൻ്റെ അരമനയിൽ സഹനത്തോടെ നിന്നതിൻ്റെ ഓർമ്മ. അപ്പോൾ വെറും കൈയോടെ നീ നിൽക്കണ്ട, സഹനമേറ്റെടുത്ത് തന്നെ നിൽക്കുക. നിൻ്റെ കെട്ട് ഇന്ന് ഈ പ്രഭാതത്തിൽ ഈശോ അഴിച്ചു തരും. മൂന്ന് നിയോഗങ്ങളാണ്. ഒന്നാമത്തെ നിയോഗം എന്ന് പറഞ്ഞാൽ എല്ലാ മക്കൾക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കാൻ പരിശുദ്ധാത്മ നമ്മളോട് പറയുകയാണ്. ജാതി മത വർഗ വർണ്ണീയ വ്യത്യാസം ഒന്നും വേണ്ട, എല്ലാവരും ദൈവത്തിൻ്റെ മക്കളാണ്. നമുക്കറിയാം, ഇന്ന് ബഹുഭൂരിപക്ഷം മക്കൾ ഇന്ന് ഈ ഭൂമിയിലായിരിക്കുന്നവർ ഒരു വിധത്തിലല്ലേ മറ്റൊരു വിധത്തിൽ സഹനത്തിലാണ്. യുദ്ധം, ദാരിദ്ര്യം, പട്ടിണി, അപകട, ആപത്ത്, പ്രകൃതി ദുരന്തങ്ങൾ എണ്ണിയാൽ ഒടുങ്ങുമോ? നമ്മളവരെയൊക്കെ ഒന്ന് ഓർക്കുക. കെട്ടപ്പെട്ട ഈശോ പറയുന്നു, അവർക്ക് വേണ്ടിയാണ് എൻ്റെ കെട്ട്. അങ്ങനെയെങ്കിൽ ഈശോയുടെ കെട്ടിലേക്ക് അവരെ ഒന്ന് ഉൾപ്പെടുത്തിക്കേ. കൈകളൊന്ന് വിരിച്ചു പിടിച്ച് ധൈര്യത്തോടെ ചൊല്ലിക്കേ. ഒരല്പം ഇപ്പോൾ അത്ഭുതം ഇപ്പോൾ ദർശിക്കാൻ പറ്റും. ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഒരിക്കൽ കൂടി ഈശോയെ നോക്ക്. ആ തിരുമുഖം ഒന്ന് നിൻ്റെ ഹൃദയത്തോട് ചേർത്ത് വെച്ചേ. ഈ ഒരു ചിന്ത മതി നിൻ്റെ ജീവിതത്തിനൊരു കെട്ടഴിയാൻ. രണ്ടാമത്തെ നിയോഗം ആഗോള കത്തോലിക്ക സഭ, ലിയോ പതിനാലാമൻ മാർപ്പാപ്പ, കർദിനാളന്മാർ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, അൽമായ പ്രേക്ഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന മക്കൾ, ഏറെ പ്രത്യാശയുടെ മിഴികൾ തുറന്ന് ജീവിതത്തിലേക്ക് കടന്നു വന്ന പൈതങ്ങൾ, അവരെല്ലാം നമുക്ക് വേണ്ടപ്പെട്ടവരാണ്. സഭയാണ്. സഭ വളരട്ടെ. കൈകൾ നീട്ടിപ്പിടിച്ച് വിശ്വാസത്തോടെ പ്രത്യാശയോടും ചൊല്ലിക്ക്, ലോകരക്ഷകനായ ഈശോയെ, അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേലലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയെ നോക്ക്. എന്തിനാണ് നീ പ്രഭാതത്തിൽ നീ ഉണർന്നു നിൽക്കുന്നത്? നിനക്ക് മാത്രമായിട്ട് ഇന്നൊരു കെട്ടുണ്ട്. എത്ര അഴിച്ചിട്ടും അഴിയാ കുരുക്ക് പോലെ നിൽക്കുന്നൊരു കെട്ട്. ഒരുപക്ഷെ ഒരു മാരക രോഗമായിരിക്കാം, ഒരുപക്ഷെ ഒരു വലിയ കടബാധ്യതയായിരിക്കാം, ഒരുപക്ഷെ ജീവിത പങ്കാളിയെക്കുറിച്ചുള്ള അസ്വസ്ഥയായിരിക്കാം, മക്കളെക്കുറിച്ചുള്ള വ്യഗ്രതകൾ, അവരുടെ പഠനം, ഇൻ്റർവ്യൂ, ഒരു വിദേശയാത്ര, വിസ, ഒരു ജീവിത പങ്കാളി, ഇതായിരിക്കാം. എന്താണ് നിൻ്റെ പ്രശ്നം? ഒരു ഭവനമില്ല, ഉള്ള ഭവനം പകുതിയായിട്ട് പൂർത്തീകരിക്കാൻ പറ്റുന്നില്ല, ഒരു തുണ്ട് ഭൂമി നിനക്കില്ല. ഇതാണോ നിൻ്റെ പ്രശ്നങ്ങൾ? മാനസിക സമ്മർദ്ദത്തിലാണോ നീ ഇപ്പോൾ? നിനക്ക് ദൈവവേല ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട് നിക്കോദേമോസിനെ പോലെ, പക്ഷേ തടസ്സങ്ങളുണ്ട്. അതാണോ നിൻ്റെ കെട്ട്? ആ കെട്ടെടുത്ത് ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ചേ. ഈശോ പറയുന്നു, ഈ പ്രഭാതത്തിൽ ഞാൻ ആ കെട്ടഴിക്കും. വിശ്വാസമുള്ളവരത് ചെയ്തേ. നിൻ്റെ കെട്ടെടുത്ത് കെട്ടപ്പെട്ട ഈശോയുടെ കെട്ടിലേക്കൊന്ന് വെച്ച് ഈ പ്രഭാതത്തിൽ ഒരു അത്ഭുതം നീ ദർശിക്കും. ഒരു അനുഗ്രഹം ഇപ്പോൾ നിനക്ക് ലഭിക്കും. നന്ദി പറഞ്ഞുകൊണ്ട് കൈകൾ വിരിച്ചു പിടിച്ചേ പ്രത്യാശയോടും വിശ്വാസത്തോടും ധീരതയോടും കൂടെ ചൊല്ലിക്കേ, ലോകരക്ഷകനായ ഈശോയെ, അങ്ങയ്ക്ക് അസാധ്യമായ യാതൊന്നും ഇല്ല. നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ. ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ, ആമേൻ. കൈകൾ കൂപ്പി ഈശോയ്ക്ക് നന്ദി പറഞ്ഞ് നിക്കോദേമോസിനെ പോലെ നന്ദി പറയാൻ മടിക്കരുത്. പ്രഭാതത്തിൽ തന്നെ, ആരോഗ്യമുള്ളപ്പോൾ തന്നെ കിട്ടിയ അനുഗ്രഹങ്ങളൊന്ന് എണ്ണിക്കേ. ഈശോയോട് പറ, നന്ദി പറ. ഒപ്പം ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും കൽപ്പറ്റയിലുള്ള പുത്തൂർ വയലിലെ PIO BHAVAN ധ്യാന കേന്ദ്രത്തിലേക്ക് വ്യാഴാഴ്ച കടന്നു വന്ന് നാളിതുവരെ കിട്ടിയ അനുഗ്രഹങ്ങൾ എണ്ണി എണ്ണി സാക്ഷ്യപ്പെടുത്തി ഈശോയ്ക്കൊരു ഉപരിമഹത്വം കൊടുക്കുമെന്ന് പറഞ്ഞേ. നിൻ്റെ ആ സാക്ഷ്യത്തിനായി കർത്താവ് കാത്തിരിക്കുന്നുണ്ട്. നിൻ്റെ കെട്ടുകൾ അഴിച്ചുകൊണ്ട് അനേക മക്കളോട് ഇത് പറയണം, ഈ സദ്വാർത്ത. അതെ, ഒരു മകനും മകളുമായിട്ട് ഒരു കുടുംബമായിട്ട് വ്യാഴാഴ്ച നിൻ്റെ ദിവസമാണ്, കടന്നു വരണം. ഓർക്കണം, ബുധനാഴ്ചകളിൽ നിങ്ങൾക്കിവിടെ വന്ന് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ദൂരെ ആയിരിക്കുന്ന മക്കൾക്ക് അതിനുള്ള സാഹചര്യം ഒരുക്കിയിട്ടുണ്ട്. വിശ്രമിക്കാനോ അല്ലെങ്കിൽ ഈശോടൊപ്പം ഇരുന്ന് രാത്രികാലത്ത് പ്രാർത്ഥിക്കാനോ നിങ്ങൾക്ക് സാധിക്കും. വ്യാഴാഴ്ച ഒമ്പതരക്കാണ് ശുശ്രൂഷ ആരംഭിക്കുന്നത്. കെട്ടപ്പെട്ട ഈശോയുടെ നിയോഗം വെച്ചുള്ള നൊവേനോടൊപ്പമുള്ള ശുശ്രൂഷകൾ. നിങ്ങളെ കെട്ടുകളെല്ലാം അഴിഞ്ഞിട്ടുണ്ട്, നിങ്ങളെ പ്രതിസന്ധികളെല്ലാം മാറിയിട്ടുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. എല്ലാ തിങ്കൾ ചൊവ്വ ദിവസങ്ങളിൽ പരിശുദ്ധ ദിവ്യകാരുണ്യ സന്നിധിയിലിരുന്ന് കൗൺസിലിംഗ് ഉണ്ട്. ഈ സദ്വാർത്ത അനേകരോട് പറയുക, നീയും കുടുംബമായിട്ട് കടന്നു വരിക. എല്ലാവരും ഞാൻ ആശീർവദിക്കുന്നു. ചേർന്ന് നിന്നേ. കർത്താവ് നിങ്ങളോട് കൂടെ. സർവശക്തനായ ദൈവം, നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിൻ്റെ മക്കളെയും തൊഴിലിടങ്ങളെയും നിൻ്റെ എല്ലാ സ്വപ്നങ്ങളെയും സമൃദ്ധമായി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ.